കേരളത്തിൽ നിന്ന് കംബോഡിയയിലേക്ക് ഒരു സൈബർ ദൗത്യം. OperationCambodia, ഓപ്പറേഷൻ ജാവയുടെ തുടർച്ച. ദൗത്യം ഇനി പൃഥ്വിരാജിന്റെ കൈകളിൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിലീസ് ചെയ്ത മലയാളം സിനിമാ ലോകത്ത് വലിയ ചലനം സൃഷ്ടിച്ച സൈബർ ക്രൈം ത്രില്ലറായ ഓപ്പറേഷൻ ജാവയുടെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചു. സംവിധായകൻ തരുൺ മൂർത്തി ഒരുക്കുന്ന ഈ ചിത്രം OperationCambodia എന്ന പേരിലാണ് എത്തുന്നത്. ഒപ്പം മലയാളത്തിലെ സൂപ്പർ താരം പൃഥ്വിരാജ് സുകുമാരൻ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നതും ആരാധകരെ ആവേശത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. Operation Java യഥാർത്ഥ ജീവിതത്തിലെ സൈബർ കുറ്റകൃത്യങ്ങളെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രമായിരുന്നു. അതിന്റെ തുടർച്ചയായി എത്തുന്ന OperationCambodia രാജ്യത്തിന്റെ അതിർത്തികൾക്ക് അപ്പുറമുള്ള കൂടുതൽ ഗൗരവകരമായ സൈബർ ടെക്നോ ക്രൈം ദൗത്യങ്ങളിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുമെന്നാണ് സൂചന. പുറത്തുവന്ന ടൈറ്റിൽ പോസ്റ്ററിലെ തോക്കുകളുടെയും ബുള്ളറ്റുകളുടെയും ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത്തവണ സൈബർ ലോകത്തെ അന്വേഷണങ്ങൾ അന്വേഷണങ്ങൾക്കൊപ്പം കൂടുതൽ ആക്ഷൻ രംഗങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു എന്നതാണ്. പ്രധാന നടനായ പൃഥ്വിരാജിനൊപ്പം ഓപ്പറേഷൻ ജാവയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ബാലു വർഗീസ്, ലുക്മാൻ അവറാൻ, ബിനു പപ്പു, അലക്സാണ്ടർ പ്രശാന്ത്, ഇർഷാദ് അലി തുടങ്ങിയവരും ഈ രണ്ടാം ഭാഗത്തിൽ അണിനിരക്കും. തരുൺ മൂർത്തി തന്നെയാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത്. ഓപ്പറേഷൻ ജാവയുടെ അതേ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഈ ചിത്രത്തിലും ഒന്നിക്കുന്നത്. ഫൈസ് സിദ്ദിഖ് ഛായാഗ്രഹണവും ജേക്സ് ബിജോയ് സംഗീതവും നിർവഹിക്കുന്നു. കേരള പോലീസ് സൈബർ സെല്ലിലെ വിദഗ്ധരുടെ ജീവിതത്തെ ആസ്പദമാക്കി ഒരുക്കിയ ഓപ്പറേഷൻ ജാവയുടെ വിജയം ഈ ഫ്രാഞ്ചൈസിയുടെ സാധ്യത വർദ്ധിപ്പിച്ചു. രാജ്യാന്തര തലത്തിൽ സൈബർ കള്ളക്കടത്തും ഭീകരപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ദൗത്യമാകും പുതിയ ചിത്രം. കംബോഡിയയിലെ അമേരിക്കൻ ബോംബിംഗ് ഒരു രഹസ്യ യുദ്ധത്തിന്റെ അധ്യായം. മലയാള സിനിമ OperationCambodia വാർത്തകളിൽ നിറയുമ്പോൾ ലോക ചരിത്രത്തിലെ കംബോഡിയയുമായി ബന്ധപ്പെട്ട പ്രധാന സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രസക്തമാവുകയാണ്. അമേരിക്കൻ ഐക്യനാടുകൾ കംബോഡിയയിൽ നടത്തിയ വ്യോമാക്രമണങ്ങൾ ലോക ചരിത്രത്തിലെ ഏറ്റവും വിവാദപരമായ സൈനിക നീക്കങ്ങളിൽ ഒന്നാണ്. വിയറ്റ്നാം യുദ്ധത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ എഴുപത്തി മൂന്ന് വരെ അമേരിക്ക കംബോഡിയയിൽ രഹസ്യമായി ബോംബിംഗ് നടത്തിയിരുന്നു. മലയാള സിനിമയുടെ പുതിയ OperationCambodia പ്രഖ്യാപനം കംബോഡിയയുടെ ചരിത്രപരമായ പശ്ചാത്തലത്തെക്കുറിച്ചും നിലവിലെ സൈബർ കുറ്റകൃത്യങ്ങളുടെ ആഗോള ശൃംഖലയെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് കംബോഡിയയിലേക്ക് നീളുന്ന ഈ സൈബർ ത്രില്ലർ മലയാള സിനിമയുടെ ക്യാൻവാസ് വർദ്ധിപ്പിക്കുന്നു എന്നതിൽ ഉപരി ഇന്നത്തെ ലോകത്തെ ഏറ്റവും വലിയ ഭീഷണികളിൽ ഒന്നായ സൈബർ തട്ടിപ്പുകളെയും കള്ളക്കടത്തുകളെയും കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ നൽകുവാനും സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഇന്ത്യക്കാരെ കംബോഡിയയിലേക്ക് കൊണ്ടുവന്ന് സൈബർ തട്ടിപ്പുകൾക്ക് നിർബന്ധിക്കുന്ന സംഭവങ്ങൾ ഈ അടുത്ത കാലത്ത് വാർത്തകളിൽ വന്നിരുന്നു. ആയിരക്കണക്കിന് ഇന്ത്യക്കാർ ഇത്തരത്തിൽ കംബോഡിയയിലെ സൈബർ സ്ലേവറി ക്യാമ്പുകളിൽ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഈ സിനിമ ഈ വിഷയത്തിലേക്ക് വെളിച്ചം വീശുമോ എന്നും ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.